കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രോത്സവം ഫെബ്രുവരി 12-ന് കൊടിയേറും. തിരുമുല്ലപ്പള്ളിയപ്പൻ പുരസ്കാരം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി സമ്മാനിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇതിൽ 11-ാം തീയതി ക്ഷേത്രത്തിൽ ശുദ്ധിക്രിയകളോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. 12-ാം തീയതി വൈകുന്നേരം 6:30-നാണ് കൊടിയേറ്റ ചടങ്ങ്. 19-ന് തിരുവാതിര വാരം ആറാട്ടാണ്. ആ തിരുവാതിര വാരം ആറാട്ട് കണക്കാക്കിയാണ് കൊടിയേറ്റം നിശ്ചയിക്കുക. കൊടിയേറ്റം ഇപ്രാവശ്യം വരുന്നത് ഫെബ്രുവരി 12-നാണ്. അപ്പോൾ 11-ന് വൈകുന്നേരം ക്ഷേത്രത്തിലെ ഊട്ടുപുര സമർപ്പണമുണ്ട്. ബഹുമാനപ്പെട്ട മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ എം.ആർ. മുരളി അവർകളാണ് അത് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ ശ്രീ രാമചന്ദ്രനാണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ ഏരിയ കമ്മിറ്റി ചെയർമാൻ ശ്രീ ഗംഗാധരൻ മാഷുണ്ട്. മറ്റ് വിശിഷ്ട വ്യക്തികളൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണ്. തുടക്കം ഫെബ്രുവരി 11-ന് ഊട്ടുപുരയുടെ സമർപ്പണത്തോടു കൂടിയിട്ടാണ് തുടങ്ങുന്നത്.
വേദപണ്ഡിതൻ ചെറുമുക്ക് വൈദികൻ വല്ലഭൻ അക്കിതിരിപ്പാടിനും മുതിർന്ന കഥകളി ആചാര്യൻ ചെർപ്പുളശ്ശേരി സ്വദേശി സദനം കൃഷ്ണൻകുട്ടിക്കുമാണ് പുരസ്കാരം. കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ സക്രിയ പങ്കാളിയായ തെക്കും പറമ്പത്തുമന സുബ്രഹ്മണ്യൻ സോമയാജിപ്പാടിന്റെയും മേലേമഠത്തിൽ കുമാരൻ നായരുടെയും സ്മരണാർത്ഥമാണ് 10,001 രൂപയും കീർത്തിപത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ഏർപ്പെടുത്തിയത്.
ഏറ്റവും മഹത്തായ രണ്ട് വ്യക്തികളാണ്. രണ്ട് വ്യക്തികളല്ല, അനേകം വ്യക്തികളുണ്ട്. രണ്ടാളുടെ പേരുകൾ ഞാൻ പറയുകയാണ്. ഒന്ന് സുബ്രഹ്മണ്യൻ സോമയാതിരിപ്പാട്. അദ്ദേഹം ഈ ക്ഷേത്രത്തിന് വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്. ആരും അദ്ദേഹത്തിനോട് പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം സ്വന്തമായി അതിന്റെ ഇനീഷ്യേറ്റീവ് എടുത്ത് വളരെ ഉത്സാഹത്തോടെ നടത്തി വരുന്നൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ ഓർക്കാതെ ഈ അവസരത്തിൽ പറ്റില്ല. വേറൊരു മഹാവ്യക്തിയാണ് മേലേമഠം കുമാരൻ നായർ. ഈ ഉത്സവം കാറൽമണ്ണ ക്ഷേത്രത്തിലെ തുടക്കം മുതൽക്ക് തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെയധികം എന്താ കണക്കാക്കപ്പെട്ടിട്ടുള്ളതാണ്. അദ്ദേഹം ഇല്ലാതെ ഒരു പരിപാടി കൊണ്ടും നടന്നിരുന്നില്ല. ഈ രണ്ട് മഹാവ്യക്തികളുടെ ഓർമ്മയ്ക്കായി ഒരു പുരസ്കാരം ഇത്തവണ ആദ്യമായി തുടങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 11-ന് വൈകിട്ട് 4:20-ന് ഊട്ടുപുര ഉദ്ഘാടന യോഗത്തിൽ വല്ലഭൻ അക്കിത്തിരിപ്പാടിനും 16-ന് വൈകിട്ട് 6:30-ന് സദനം കൃഷ്ണൻകുട്ടിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി പുരസ്കാരങ്ങൾ സമ്മാനിക്കും. ട്രസ്റ്റി തെക്കുംപറമ്പത്തുമന ഭവദാസൻ നമ്പൂതിരി, ദേവസ്വം മാനേജർ എം പങ്കജാക്ഷൻ, ട്രസ്റ്റി പ്രതിനിധി പി.എം. സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. CCN Cherpulassery.